ജെയിംസ് അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്ന പോലെ ഈ വ്യക്തിയോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. ഇവൻ യൂസ് ചെയ്യുന്ന ഇതേ തരത്തിലുള്ള ഗ്യാസ് മാസ്ക് ധരിച്ച ഒരു വ്യക്തിയെ നേരത്തെ ഇവർ കണ്ടിരുന്നെന്നും ആ വ്യക്തിയാണ് ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തതെന്നൊക്കെ ജെയിംസ് പറയാണ്. ജെയിംസ് ഈ പറയുന്നത് മെക്നാബിനെ പറ്റിയാണെന്ന് ഇവന് മനസ്സിലായി. മെക്നാബിനെ കണ്ടിട്ടുണ്ടെന്നും അറിയാവുന്നതൊക്കെ പറഞ്ഞതോടെ ആ വ്യക്തി നമ്മുടെ ജെയിംസിനെ കൊല്ലുന്നില്ല. ഈ പയ്യനെ മെക്നാബിനെ അറിയാം. ഇവന്റെ പേര് ട്രാവിസ്. ഈ ഗ്രാമത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മെക്നാബ് പറഞ്ഞിരുന്നു. മുമ്പൊരിക്കൽ ട്രാവിസ് ഒരു ബാറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മക്നാബ് അവിടെ സ്ഥിരമായി വരുമായിരുന്നു. ഒരിക്കൽ മക്നാബ് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കേജിനകത്താണ്, ആ കേജ് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതൊരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് ക്രോസ് ചെയ്ത് വന്നാൽ നമ്മൾ കൊല്ലപ്പെടും. പിന്നെ ഇതിൻ്റെ ഒക്കെ റീസൺസ് വിസിറ്റേഴ്സ് ആണ്, അതായത് ഏലിയൻസ് ആണെന്നൊക്കെയാണ് ഇദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അന്ന് ബാറിലിരുന്ന് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പലരും മെക്നാബിനെ കളിയാക്കി, ട്രാവിസ് ഒഴികെ. ട്രാവിസ് ഇങ്ങേര് പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ടാണോ എന്തോ മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് മെക്നാബിനെ കളിയാക്കി ചിരിക്കാൻ പോയില്ല. അവിടെ ഇരുന്ന് ചിരിച്ചവർക്ക് നേരെ മക്നാബ് അവൻ്റെ കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കും. ഇദ്ദേഹത്തിന്റെ കയ്യിൽ എന്താ സംഭവിച്ചതെന്നോ, ആ ഒരു ഫോഴ്സ് ഫീൽഡിന് പുറത്തേക്ക് ഇദ്ദേഹത്തിന്റെ കൈ പോയിരുന്നു. മുൻപ് എപ്പോഴോ ഒരിക്കൽ പലരും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ, എന്താ ഇപ്പം ആർക്കും ചിരിക്കണ്ടേ, ഞാനത് തമാശ പറയണമെന്ന് കരുതിയോ, എൻ്റെ കൈ ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്തതേ ഉള്ളൂ, ഈ അവസ്ഥയിലായി അത്. പണ്ടുണ്ടായ പോലെ വീണ്ടും സംഭവിക്കാൻ പോവാ, വീണ്ടും വിസിറ്റേഴ്സ് വരാൻ പോവാ, ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്കൊക്കെ തന്നെ കൊള്ളാം എന്നിങ്ങനെയൊക്കെ ബാർ ചെയ്യുന്ന ചിലച്ചപ്പോൾ അവിടുത്തെ ആളുകൾ ഇദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. കുടിച്ചിങ്ങനെ ബോധം കെട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മെക്നാബിനെ വീട്ടിൽ കൊണ്ടുവിടാനുള്ള ഉത്തരവാദിത്തം ഈ ബാറിലെ പുതിയ ജോലിക്കാരനായ നമ്മുടെ ട്രാവിസിനെ ഏൽപ്പിച്ചു. ട്രാവിസ് മെക്നാബിനെ അദ്ദേഹത്തിന്റെ കാറിൽ തന്നെ വീട്ടിൽ കൊണ്ടുവിടുന്നു. പോകുന്ന വഴിക്ക് ഇവർ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. മെക്നാബ് പറയുന്ന കാര്യങ്ങൾ ട്രാവിസ് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല, എന്നാൽ പൂർണ്ണമായും തള്ളിക്കളയുന്നുമില്ല. Then മക്നാബ് വീടിനകത്ത് കയറിപ്പോയി. ട്രാവിസ് കുറച്ച് സമയം അദ്ദേഹത്തിന്റെ വീടിന് പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നേരം ഒരു കാർ ഇദ്ദേഹത്തിന്റെ വീടിനടുത്ത് വന്നിങ്ങനെ നിർത്തി. ആരും കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. കുറച്ച് സമയം അവിടെ നിർത്തിയിട്ടിട്ട് കാറും എടുത്ത് അവരങ്ങ് പോയി. ആ കാറിനുള്ളിൽ ആരാണ്, എന്താ സംഭവം, എന്താ ഇവിടെ വന്ന് കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് പോയത്, ഒരു ഐഡിയ ഇല്ല. Then മക്നാബിന്റെ വീടിനുള്ളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ട നമ്മുടെ ട്രാവിസ് എന്തോ പ്രശ്നമുണ്ട്, പുള്ളിക്കാരൻ കുടിച്ച് ബോധമില്ലാതെ വീണ് പോയി കാണും എന്ന് കരുതി വീടിനകത്തേക്ക് കയറി ചെല്ലുന്നു. അദ്ദേഹത്തിന്റെ വീടിനുള്ളിൽ കുറച്ച് ഗ്യാസ് മാസ്കുകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. മക്നാബ് ഏതാണ്ട് അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. ട്രാവിസ് ആവട്ടെ ഇദ്ദേഹത്തിന്റെ ബെഡ്റൂമിലുള്ളൊരു ഡ്രോയർ തുറന്ന് അതിനകത്തുള്ളൊരു കത്തി ഇങ്ങെടുത്തു. കൊള്ളാം, നല്ല കത്തി, ഇവിടെ വരെ വന്നതല്ലേ, ഇതിരിക്കട്ടെ എന്നുള്ള മട്ടിൽ പുള്ളി അത് ജാക്കറ്റിന്റെ പോക്കറ്റിലിട്ടു. Then ബെഡ്റൂമിലുണ്ടായിരുന്ന ഒരു ഫോട്ടോയും എടുക്കുന്നുണ്ട്. മക്നാബ് അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആണെന്ന് കരുതുന്നു. അതെടുത്ത് ജസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ഉറങ്ങിക്കിടന്ന മക്നാബ് ദേ ചാടി എണീറ്റ് വന്ന് ഇവന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്തു. എന്ത് കരുതടാ നീ, ഞാൻ ഉറങ്ങുവാണെന്നോ, എന്താ നിന്റെ ഉദ്ദേശം, എന്തിനാ വീടിനകത്ത് കയറിയേ? അയ്യോ സോറി സോറി, ഞാൻ ഞാൻ ജസ്റ്റ് നിങ്ങൾ ഓക്കെ ആണോ നോക്കാൻ വേണ്ടി മാത്രം വന്നതാ. ഓ, ഞാൻ ഓക്കെ ആണെന്നറിയാൻ വന്നതാണോ? ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കാറില്ല, എന്നെ കളിയാക്കി ചിരിക്കാറുണ്ട്. പക്ഷേ നീ അങ്ങനെയല്ല, നിനക്ക് ഞാൻ പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് തോന്നി തുടങ്ങി അല്ലേ? ശരിയാണ്, ട്രാവിസിനും ഇദ്ദേഹം പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് തോന്നി തുടങ്ങിയിരുന്നു. തുടർന്ന് ട്രാവിസ് മെക്നാബിൻ്റെ ഒപ്പം കൂടി. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാനും അദ്ദേഹം പറയുന്ന പോലെ വിസിറ്റേഴ്സ് വരുമ്പോൾ നമുക്കതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കാമെന്നുള്ള രീതിയിൽ അതിനുവേണ്ടി ആക്ട് ചെയ്യാനും തുടങ്ങി. വിസിറ്റേഴ്സ് അഥവാ ഏലിയൻസ് മീറ്റിയേഴ്സിലൂടെയാണ് ഭൂമിയിലേക്ക് വരുന്നത് അത്രേ. Then ഹ്യൂമൻസിന്റെ ശരീരങ്ങൾ കൺട്രോളിലാക്കും. അവർ വരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് ഫോഴ്സ് ഫീൽഡ് ക്രിയേറ്റഡ് ആകും. അതിനുള്ളിൽ പെട്ടുപോകുന്ന ആളുകൾക്ക് പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് വരാൻ സാധിക്കത്തില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും മറികടന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ചാൽ അവരുടെ ശരീരമൊക്കെ വെന്തുരുകി അവർ മരണപ്പെടും. ആ ഒരു ഫോഴ്സ് ഫീൽഡിന് പവർ കൊടുക്കുന്ന ഒരു സോഴ്സ് ഉണ്ട്, some kind of a tree പോലെ, ഒരു മരം പോലെ, നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഫോഴ്സ് ഫീൽഡ് പൊട്ടിച്ച് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ അവരൊരു പോയിസൺ കുടിക്കണം. ആ പോയിസൺ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ആർലോ ഹാർബിഞ്ചർ ആയിട്ടുള്ള സമയത്ത് ആ പോയിസൺ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അതും കൊണ്ട് പിള്ളേർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ മെക്നാവ് അവിടെ ചെന്ന് നിക്കോളാസുമായിട്ട് ഉണ്ടാക്കി ആ പോയിസണുള്ള ജാറ് മൊത്തം പൊട്ടിച്ച് കളയുന്നത്, കളക്ട് ചെയ്ത പോയിസൺ മൊത്തം കളഞ്ഞത്. മെക്നാവ് മനസ്സിലാക്കിയിരിക്കുന്ന പ്രകാരം വിസിറ്റേഴ്സ് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്, ഗുഡ് വിസിറ്റേഴ്സും ബാഡ് വിസിറ്റേഴ്സും. നല്ല വിസിറ്റേഴ്സിനെ ഹണ്ട് ചെയ്യാൻ ബാഡ് വിസിറ്റേഴ്സ് വരും. അത് തന്നെയല്ലേ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർലോയുടെ ശരീരത്തുള്ള ഹാർബിഞ്ചറിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടി ലെഫ്റ്റനന്റ് ഓൾസന്റെ ബോഡിയിൽ ആ ബാഡ് വിസിറ്റർ വരുന്നതും പിന്നെ ഓൾസന്റെ ബോഡിയിലുള്ള ബാഡ് വിസിറ്റർ നമ്മുടെ എല്ലന്റെ ശരീരത്തേക്ക് കയറുന്നതും നമ്മൾ കണ്ടിരുന്നു. എല്ലന്റെ ശരീരത്തിൽ കയറി ഏലിയൻ കൊന്നു കളഞ്ഞ ഓൾസൺ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ ശരിക്കും നമ്മുടെ ട്രാവിസിന്റെയും മെക്നാവിന്റെയും ഒക്കെ കൂടെയുള്ള ആളായിരുന്നു. ഇവർ മൂവരും ഒരുമിച്ചായിരുന്നു വിസിറ്റേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ തടയാൻ ശ്രമിച്ചത്. മെക്നാബ് ഓൾസനും കൂടെ നമ്മുടെ ട്രാവിസിനെ ട്രെയിൻ ചെയ്യിച്ചു. തോക്ക് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, കറക്റ്റായിട്ട് എങ്ങനെ എയിം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. അതും ഇവനെ കൊണ്ട് ഷൂട്ട് ചെയ്ത് പഠിപ്പിക്കുന്നത് ഓൾസന്റെയും മെക്നാബിന്റെയും ഫോട്ടോയിലേക്കാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഓൾസന്റെയോ മെക്നാബിന്റെയോ ബോഡിയിലേക്ക് അസാസിൻ കയറിയാൽ അല്ലെങ്കിൽ വിസിറ്റർ കയറിയാൽ മടി കൂടാതെ അത് സ്വന്തം സുഹൃത്താണെങ്കിലും ഇത്രയും നാൾ ഒരുമിച്ചുണ്ടായിരുന്ന ആളാണെങ്കിലും അതിനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തണം. വിസിറ്ററിനെ കൊല്ലുന്നത് പറയുന്ന പോലെ അത്ര സിമ്പിൾ പരിപാടിയല്ല. വിസിറ്റേഴ്സ് എപ്പോഴും ഒരു ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. സോ വിസിറ്ററിനെ തടഞ്ഞു നിർത്താൻ ചെയ്യാൻ പറ്റുന്ന കാര്യം വിസിറ്റർ ഏത് ബോഡിയിലാണോ ആ ബോഡിയിലുള്ള പേഴ്സണെ, ആ ഹ്യൂമനെ കൂടെ ബലി കൊടുക്കുക, ആ ഹ്യൂമനെ കൂടെ കൊല്ലുക എന്നുള്ളതാണ്. ഒരുപാട് നാളായി മെക്നാവ് ഓൾസനും കൂടെ ഒരു സ്ത്രീയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീയുടെ പേരാണ് മേരി ആലിസ് ഡക്കർ. ഇവർക്ക് മുന്നേ തന്നെ സംശയം ഉണ്ടായിരുന്നു ഈ പുള്ളിക്കാരുടെ ബോഡിയിൽ വിസിറ്റർ ഉണ്ടെന്ന്. അക്കാര്യം അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പം നിലവിൽ വിസിറ്റർ ഉള്ളത് ഈ സ്ത്രീയുടെ ബോഡിയിലാണ്. ഈ സ്ത്രീയെ കണ്ടുപിടിച്ച് കൊന്നാൽ ആ വിസിറ്ററിനെ തടഞ്ഞു നിർത്താൻ പറ്റും. മെക്നാബ് ഓൾസണും ട്രാവിസും മാത്രമല്ല ഈ കൂട്ടത്തിലുള്ളത്. ഇവരെ സഹായിക്കാൻ മറ്റൊരുപാട് ആളുകളുണ്ട്. അതായത് വിസിറ്റേഴ്സ് ഭൂമിയിൽ വരുന്ന കാര്യങ്ങൾ അറിയാവുന്ന ആളുകളുണ്ട്. അവരിൽ നിന്നൊക്കെ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് ഈ പെർട്ടിക്കുലർ സ്ത്രീയുടെ ബോഡിയിലുള്ളത് ബാഡ് വിസിറ്റർ ആണെന്ന് ഇവർക്ക് ഉറപ്പിക്കാൻ സാധിച്ചു. അന്ന് രാത്രി നമ്മുടെ മെക്നാബ് വിസിറ്റേഴ്സ് കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വളരെ മോശം എക്സ്പീരിയൻസ് ഇവനോട് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഫോട്ടോ കണ്ടില്ലായിരുന്നോ, മെക്നാബും വേറൊരാളും കൂടെ നിൽക്കുന്ന ഫോട്ടോ? അത് ആക്ച്വലി അദ്ദേഹത്തിന്റെ ഭാര്യയല്ല, അദ്ദേഹത്തിന്റെ മകളാണ് അലീസ. പത്ത് വർഷം മുമ്പ് ഒരിക്കൽ അദ്ദേഹത്തിന്റെ മകൾ വുഡ്സിൽ കയറിപ്പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മകൾക്ക് എന്തോ മാറ്റം സംഭവിച്ചു. തിരിച്ച് വീട്ടിലെത്തിയ അലീസയുടെ ബോഡിയിൽ ഒരു വിസിറ്റർ ഉണ്ടായിരുന്നു, ഒരു നല്ല വിസിറ്റർ. നമ്മുടെ ആർലോയുടെ ബോഡിയിൽ കയറിയ ഹാർബിഞ്ചറിനെ പോലെ അലീസയുടെ ബോഡിയിലുള്ള ഗുഡ് വിസിറ്ററിനെ തേടി ഒരു ബാഡ് വിസിറ്റർ വന്നു. ആദം എന്ന പേരിൽ ഇവരുടെ വീട്ടിൽ വന്ന് ഇവരെ സഹായിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ കൺവിൻസ് ചെയ്ത് അലീസയ്ക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ലിക്വിഡ് കൊടുത്ത് അങ്ങനെ അവളെ കൺവിൻസ് ചെയ്ത് പിടിച്ചുകൊണ്ടുപോയി. ശേഷം അടുത്ത ദിവസം അലീസയുടെ മൃതദേഹമാണ് മെക്നാവിന് കാണാൻ പറ്റിയത്. അന്ന് മുതൽ കഴിഞ്ഞ പത്ത് വർഷമായി ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വിസിറ്റേഴ്സിനെ പറ്റി പലരോടും പറഞ്ഞ് അവരെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതൊക്കെ വിശ്വസിക്കുന്ന വളരെ ചുരുക്കം ആളുകളെ കൂടെ ചേർത്ത് അവരോടൊപ്പം വിസിറ്റേഴ്സിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. എസ്പെഷ്യലി ബാഡ് വിസിറ്ററിനെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മിക്നാവിനെ കളക്ട് ചെയ്യാൻ പറ്റിയ ആ ഒരു ലിക്വിഡ് ഫോം അത് വളരെ കുറച്ചേ ഉള്ളൂ. ആ ഒരു ലിക്വിഡ് ഫോം ഇപ്പോൾ ഇദ്ദേഹം ട്രാവിസിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ ടൈപ്പ് ഓഫ് ലിക്വിഡ് ഫോം തന്നെ നേരത്തെ ആർലോ കാട്ടിൽ പോയി കളക്ട് ചെയ്തില്ലേ, അതേ സെയിം പോയിസൺ ആണത്. ശേഷം അടുത്ത ദിവസം ബാഡ് വിസിറ്ററിനെ തടഞ്ഞു നിർത്താനായിട്ട് ഇവർ മൂവരും തയ്യാറായി ചെന്ന് നിൽക്കുന്നു. അവിടെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അതുവഴി ഒരു കാർ പാസ് ചെയ്യുന്നുണ്ട്. ഈ കാർ നേരത്തെ നമ്മുടെ ട്രാവിസ് കണ്ടിരുന്നല്ലോ. നേരത്തെ നമ്മുടെ മക്നാവിനെ വീട്ടിൽ കൊണ്ടുവിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വീടിനടുത്തൂടെ ജസ്റ്റ് ഈ കാർ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇത് ആരുടെ കാറാണെന്ന് മക്നാവിനും ഓൾസനും അറിയാം. അത് ഹെയ്ഡൻ എന്നൊരു വ്യക്തിയുടെ കാറാണെന്നാണ് അവർ പറയുന്നത്. ഇനി ആരാണ് ഹെയ്ഡൻ? ഹെയ്ഡൻ ഇവരുടെ ഒരു പാർട്ട്ണർ ആയിരുന്നെന്ന്, മക്നാവിന്റെയും ഓൾസന്റെയും കൂടെ ഇവരോടൊപ്പം ഈ ഒരു ദൗത്യത്തിലുണ്ടായിരുന്ന ആളായിരുന്നെന്ന്. ഹെയ്ഡന്റെ കാർ അധിക സമയം അവിടെ നിൽക്കുന്നില്ല, വന്ന വഴി തന്നെ ആ കാർ തിരിച്ചു പോകുന്നുണ്ട്. ഇതെന്താണ് ഹെയ്ഡൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് അവന് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ വലിയ വ്യക്തതയൊന്നുമില്ല. ഇവർക്ക് ഒരു ഐഡിയയും ഇല്ല, എന്തോ പറ്റി. Then bad visitor ഉണ്ടെന്ന് ഇവർ സംശയിക്കുന്ന ആ സ്ത്രീയുടെ വാഹനം അതുവഴി പാസ് ചെയ്യുന്നു. ഇവരും ആ വാഹനത്തെ ഫോളോ ചെയ്ത് അങ്ങനെ ചെല്ലുന്നു. എഡ്വേർഡിന്റെ ഒക്കെ സ്ഥലത്തേക്കാണ് ആ സ്ത്രീ ചെല്ലുന്നത്. ഇപ്പോൾ കറന്റ് ഈ പ്രസന്റിൽ നമ്മുടെ ജെയിംസും റൂബനും ഒക്കെ ട്രാപ്പായി പോയിരിക്കുന്ന സ്ഥലമില്ലേ, അവിടെ ദേ ഈ കാണുന്ന ഈ പോലീസുകാരെയാണ് ഇവർ പറഞ്ഞ ബാഡ് വിസിറ്റർ അഫക്ട് ചെയ്തിട്ടുള്ള വ്യക്തി. ഈ പുള്ളിക്കാരനെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ജീവനോടെയല്ല മരിച്ചു കിടക്കുന്നത്.
റൂബനും ജെയിംസും ഒക്കെ ആ ഒരു പ്രസന്റ് ടൈമിലെ സ്റ്റോറിയിൽ ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഈ പുള്ളിക്കാരി മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരി മാത്രമല്ല എഡ്വാർഡും മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. കൂടാതെ എഡ്വാർഡിന്റെ പുറകെ നിൽക്കുന്ന ആ പയ്യനെ കണ്ടില്ലേ, അവനും മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവർ മൂവരും മരിച്ചതെന്നാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഈ സ്ത്രീയെ ശ്രദ്ധിച്ചേ, ഇവരാണ് കാർമൻ. കഥയുടെ തുടക്കത്തിലെ ആ കാട്ടിലൂടെ മർഡർ മേക്കർ എന്നൊക്കെ പറഞ്ഞു പോയ സ്ത്രീയില്ലേ, ഈ പുള്ളിക്കാരുടെ ബോഡിയിൽ ഗുഡ് വിസിറ്റർ കയറിയിരുന്നു, അതായത് ഹാർബിഞ്ചർ കയറിയിരുന്നു. ഈ ഹാർബിഞ്ചറിനെ അഥവാ ഗുഡ് വിസിറ്ററെ അന്വേഷിച്ചാണ് ഇപ്പോൾ ഈ പോലീസുകാരി അഥവാ ബാഡ് വിസിറ്റർ ഇവരുടെ വീട്ടിലോട്ട് വന്നത്. ഇവിടെ നമ്മുടെ മെക്നാവിനൊക്കെ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, ഈ ബാഡ് വിസിറ്ററിനെ തടഞ്ഞു നിർത്തണം. രണ്ട്, ഹാർബിഞ്ചറുള്ള കാർമൻ എന്ന ഈ സ്ത്രീയെ രക്ഷപ്പെടുത്തണം, ഹാർബിഞ്ചറിനെ രക്ഷപ്പെടുത്തണം. വിസിറ്റേഴ്സിനെ കൊല്ലുക എന്നുള്ളത് അത്ര സിമ്പിൾ പരിപാടിയല്ല. വിസിറ്റേഴ്സ് ആരെയാണോ അഫക്ട് ചെയ്തിരിക്കുന്നത് അവരെ ഗൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് വീഴ്ത്തിയാലും അയാളുടെ ബോഡിയിലുള്ള വിസിറ്റർക്ക് ആ ശരീരം പിടിച്ചു നിർത്താൻ സാധിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വിസിറ്ററിനെ ഇല്ലാതാക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് വിസിറ്ററിനെ വെള്ളത്തിൽ മുക്കി അവരെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്. വിസിറ്റർ മീൻസ് വിസിറ്റർ അഫക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ശരീരത്തെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയുടെ ബോധം നഷ്ടപ്പെടും. Then പെട്ടെന്ന് അവരെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് അവർക്ക് ശ്വാസമൊക്കെ കൊടുത്ത് അവരെ നോർമലാക്കിയാൽ മതി. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് മെക്നാബ് ഓൾസനും ട്രാവിസും കൂടെ കാറിൽ നിന്ന് ചാടി ഇറങ്ങി ആ വീട്ടിൽ വലിയൊരു ആക്രമണം നടത്തുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തുടരെ തുടരെ വെടിവെപ്പ്. ട്രാവിസ് ആവട്ടെ ബാഡ് വിസിറ്ററിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി വീടിന് പുറത്ത് വെള്ളമൊക്കെ നിറച്ചൊരു പൂൾ പോലെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ബാഡ് വിസിറ്റർ അഫക്ട് ചെയ്തിരിക്കുന്ന വ്യക്തിയെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നാൽ മാത്രം പോരാ, അവരെ വീണ്ടും രക്ഷപ്പെടുത്താനും സാധിക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുള്ള പേപ്പർ ഇവൻ അവിടെ ഇങ്ങനെ വെക്കുന്നതും കാണാം. പ്രസന്റിലെ സ്റ്റോറിയിൽ നമ്മൾ കണ്ടിരുന്നു നമ്മുടെ ജെയിംസ് ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ പോലീസുകാർ മരിച്ചു കിടക്കുന്നതിനടുത്തായിട്ട് ഇങ്ങനെ ഈ പേപ്പർ ഇരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ആരാണ് ഈ പേപ്പർ ഇവിടെ ഇങ്ങനെ വെച്ചതെന്ന്? ട്രാവിസ് ആണ്. വീടിനുള്ളിൽ നിന്ന് തുടരെ തുടരെ വെടിവെച്ച് ഇങ്ങനെ കേൾക്കുവാണ്. ട്രാവിസ് നോക്കി നിൽക്കെ ദേ ആ ബാഡ് വിസിറ്റർ അഫക്ട് ചെയ്തിട്ടുള്ള ആ പോലീസുകാരി പുറത്തിറങ്ങി വന്ന് ഇവിടുത്തെ മെയിൻ ആളെ നമ്മുടെ എഡ്വാർഡിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. സോ വീടിനുള്ളിലേക്ക് കയറിപ്പോയ നമ്മുടെ ഓൾസനും മെക്നാവിനും ഒക്കെ എന്തോ സംഭവിച്ചു. അവരിനി വെടികൊണ്ട് ചത്തോ? ഇല്ല, ഡെഡ് ആയിട്ടൊന്നുമില്ല. വീടിനുള്ളിൽ ഈ ബാഡ് വിസിറ്റർ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി വീടിനുള്ളിലുള്ള മൂവരെയും ഷൂട്ട് ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചു. കാർമൻ അതിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടു. എഡ്വാർഡിനെയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തിയെയും ഈ ബാഡ് വിസിറ്റർ ഇല്ലാണ്ടാക്കി. ട്രാവിസ് ഗ്യാസ് മാസ്ക് ഒക്കെ വെച്ചിങ്ങനെ ഒളിച്ച് മാറി നോക്കി നിൽക്കുവാണ്. ഇതെല്ലാം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ഇവനങ്ങ് പേടിച്ചു പോയി. ഇവൻ അങ്ങോട്ട് പോകാനുള്ള ധൈര്യമില്ല. ഇവനിങ്ങനെ നോക്കി നിൽക്കുക ആ ബാഡ് വിസിറ്റർ, അതായത് ആ പോലീസുകാരി ഇവരുടെ അവിടെയുള്ള സൈലോയ്ക്കുള്ളിൽ ചെന്ന് അതിനുള്ളിൽ ആ ഒരു പോയിസൺ ഒഴിക്കുവാണ്. ആ കളർഫുൾ ആയിട്ടുള്ള പോയിസൺ. ഈ പോയിസൺ ഇതിനകത്ത് ഒഴിക്കുന്നത് കൊണ്ടാണ് ഇതിനുള്ളിൽ ആ ഒരു വലിയ ട്രീ വളർന്നു വന്നത്. നമ്മുടെ റൂബൻ സൈലോയ്ക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ആ ട്രീ കണ്ട് അങ്ങനെ അന്താളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, ഓർ ആ ട്രീ റൂബനെ കൺട്രോൾ ചെയ്ത് അങ്ങനെ നിർത്തുന്നുണ്ടായിരുന്നല്ലോ. ഈ പുള്ളിക്കാരി ഈ ലിക്വിഡ് ഇവിടെ ഒഴിച്ചത് കൊണ്ടാണ് ട്രീ വളർന്നു വന്നത്. ഇതേസമയം നമ്മുടെ മെക്നാവ് ആവട്ടെ ഗുഡ് വിസിറ്ററുള്ള കാർമൻ എന്ന ആ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വീടിനകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. ഹാർബിഞ്ചർ ഇവരുടെ ബോഡിയിലാണല്ലോ. ഈ സമയത്തൊക്കെ ഹാർബിഞ്ചർ ആകെ പേടിച്ച് പതറി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും രക്ഷപ്പെട്ട് ഓടാനാണ് ഹാർബിഞ്ചർ ശ്രമിക്കുന്നത്. കാർമന്റെ കൈ ഇങ്ങനെ മുറുക്കി കെട്ടിയതൊക്കെ നമ്മുടെ മെക്നാവാണേ. ഇവളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെ ആ പുള്ളിക്കാരി നമ്മുടെ മെക്നാവിനെ തള്ളി മാറ്റി ഓടി വുഡ്സിനിടയിലേക്ക് പോയി. ഇങ്ങനെയാണ് കാർമൻ എന്ന ഈ പുള്ളിക്കാരി തുടക്കത്തിൽ ആ കാട്ടിൽ വന്നൊരുമാതിരി പേടിച്ച് പതറി പതറി ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഹാർബിഞ്ചർ ഒരു ഗുഡ് വിസിറ്റർ ആണെങ്കിലും പുള്ളിയും ആദ്യം പതറി പതറിയാണ് നിന്നത്. പിന്നെ നമ്മുടെ ആർലോയുടെ ശരീരത്തിൽ കയറിയതിന് ശേഷമാണ് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യുന്നതും ആർലോയെ അവന്റെ വീട്ടുകാരെ ട്രീറ്റ് ചെയ്ത വിധവും അവന്റെ അമ്മ അവനോട് സംസാരിച്ച വിധവും ഒക്കെ മനസ്സിലാക്കി താനിപ്പോൾ സേഫ് ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണ്, ഇവർ തന്നെ ഒന്നും ചെയ്യത്തില്ലെന്നുള്ള ബോധത്തോടെ അവരോടൊപ്പം നിന്നത്. ഓടി വുഡ്സിനിടയിലേക്ക് പോയ കാർമനെ പിടിക്കാനായിട്ട് മിക്നാവ് അവരുടെ പുറകെ പോയിരുന്നു. എന്നാൽ ബാഡ് വിസിറ്ററുള്ള ആ പോലീസുകാരി ആ സൈലോയ്ക്കുള്ളിൽ ആ ട്രീ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കണ്ട് അങ്ങേര് ആകെ അങ്ങ് പേടിച്ചു. മിക്നാവ് ശരിക്കും ഒത്തിരി അങ്ങ് പേടിച്ചെന്നേ. മോനെ ട്രാവിസെ എങ്ങനെയും ഓടി രക്ഷപ്പെട്ടോടാ, അവൾ ട്രാപ്പ് സെറ്റ് ചെയ്യുവാന്നൊക്കെ പറഞ്ഞ് ട്രാവിസിനെ കൂടാതെ മിക്നാവ് മാത്രം കാറിൽ കയറി പുള്ളി ഒരു പോക്കങ്ങ് പോയെന്നേ.
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്.
കൊള്ളാം, സംഭവം സീരിയസ് സീനാണ്. പക്ഷേ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കുക? ചിരിച്ചിരിച്ച് വയറുവേദന എടുത്തു പുല്ല്. പേടിച്ച് കുറച്ച് ഒരുമാതിരിയായ ട്രാവിസ് അവൻ്റെ ഗ്യാസ് മാസ്ക് ഒക്കെ ഊരി മാറ്റി ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഫോണിൽ നിന്ന് ഒരുമാതിരി വിയേർഡായിട്ടുള്ള ഭയങ്കര ലൗഡായിട്ടുള്ള ശബ്ദം മാത്രമാണ് വരുന്നത്. അപ്പോഴേക്കും അവിടേക്ക് വരുന്ന ആ പോലീസുകാരി ബാഡ് വിസിറ്റർ ആ പോലീസുകാരുടെ ബോഡിയിൽ നിന്നും നമ്മുടെ ട്രാവിസിൻ്റെ ബോഡിയിലേക്ക് മാറുവാണ്. കാരണം ആ പോലീസുകാരുടെ ശരീരത്തിൽ ഓൾറെഡി ബുള്ളറ്റ് ഇറങ്ങിയിരുന്നു, ശരീരം ബ്ലീഡ് ആവുന്നുണ്ട്, ഒരുപാട് നേരം ആ ശരീരം യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഈ പുള്ളിക്കാരി ആ സൈലോയ്ക്കുള്ളിൽ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് അവിടെ വലിയൊരു മരം ക്രിയേറ്റ് ചെയ്ത് വെച്ചില്ലേ, ആ ട്രീ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അതൊരു പവർ സോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യും. ഇനി മുതൽ ഈ ഗ്രാമത്തിന് ചുറ്റുപാടും ഒരു പ്രത്യേക ഫോഴ്സ് ഫീൽഡ് ക്രിയേറ്റഡ് ആവും. അതായിരുന്നു ഇവർ സെറ്റ് ചെയ്ത ട്രാപ്പ്. ഇതിനുള്ളിലുള്ള ആർക്കും പുറത്തു പോകാൻ സാധിക്കത്തില്ല. ആരെങ്കിലും ഫോഴ്സ് ഫീൽഡ് ബ്രേക്ക് ചെയ്ത് പുറത്തു പോയാൽ എന്താ സംഭവിക്കാന്നറിയാലോ. ഇത് മനസ്സിലാക്കിയാണ് മക്നാബ് ജീവനും കൊണ്ട് ഓടിയത്. ഈ ഫോഴ്സ് ഫീൽഡ് സെറ്റ് ആവുന്നതിന് മുമ്പ് പുള്ളിക്ക് ഇവിടുന്ന് പുറത്തു പോകണമായിരുന്നു. ബാഡ് വിസിറ്റർ തന്റെ ശരീരത്തിൽ നിന്ന് മാറിയപ്പോഴാണ് പോലീസുകാരിക്ക് ഒരു ബോധം വരുന്നത്. അവരുടെ ശരീരത്ത് ബുള്ളറ്റൊക്കെ ഇറങ്ങി ബ്ലീഡൊക്കെ ആയ ആ വേദന അറിയുന്നത് ഇപ്പോഴാണ്. പുള്ളിക്കാരി ട്രാവിസിനെ കണ്ട് ആരാ നീ, എന്താ ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി കൺഫ്യൂസ്ഡ് ആയിട്ട് സംസാരിച്ചപ്പോൾ ട്രാവിസ് ഒരു വിറകും എടുത്തുകൊണ്ട് വന്ന് ഇവരെ അടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയാണ്. ആക്ച്വലി ട്രാവിസ് അല്ല, ട്രാവിസിന്റെ ബോഡിയിലുള്ള ബാഡ് വിസിറ്റർ. ഉടനടി പോലീസുകാർ പുള്ളിക്കാരുടെ കയ്യിലുണ്ടായിരുന്ന ഗൺ ഉപയോഗിച്ച് ഇവനെ രണ്ട് തവണ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രാവിസിനൊന്നും സംഭവിക്കുന്നില്ല. കാരണം അവന്റെ ശരീരം ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്ന ആ വിസിറ്ററാണ്. ബാഡ് വിസിറ്റർ വിറക് ഉപയോഗിച്ച് പോലീസുകാരുടെ തലക്കെട്ടൊരു ഒറ്റയടി. അതോടെ പുള്ളിക്കാരുടെ കഥ കഴിഞ്ഞു. ഏതാണ്ട് ഈ ഒരു സമയത്തേക്കാണ് നമ്മുടെ ഓൾസൺ വീടിനകത്തു നിന്ന് ഇറങ്ങി വരുന്നത്. പുള്ളി നോക്കുമ്പോൾ ട്രാവിസിന് വെടി കൊണ്ടിട്ടുണ്ട്. അവനിങ്ങനെ വീഴാറായി വരുന്നു. അവനെ രക്ഷിക്കാൻ വേണ്ടി ഓൾസൺ ഓടി അവൻ്റെ അടുത്തോട്ട് ചെന്നതാണ്. എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ട്രാവിസിന്റെ ബോഡിയിലുള്ള ബാഡ് വിസിറ്റർ ഓൾസന്റെ ബോഡിയിലേക്ക് കയറി. സ്വഭാവത്തിൽ തിരിച്ചെത്തിയ നമ്മുടെ ട്രാവിസ് ഒരു വിധത്തിൽ അവിടുന്ന് മാറി മാറി എഡ്വാർഡിന്റെ വീടിനകത്ത് കയറി. അവന്റെ ശരീരം ബ്ലീഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നേരം അവനെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ബാഡ് വിസിറ്റർ കൺട്രോൾ ചെയ്യുന്ന ഓൾസൺ ആവട്ടെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പോയിസൺ കുടിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ഇപ്പോൾ ഈ ഫോഴ്സ് ഫീൽഡ് ആക്റ്റീവ് ആയിട്ടുണ്ടല്ലോ, ഇവിടുന്ന് പുറത്തു പോകാൻ ആ ഒരു പോയിസൺ കുടിക്കണം. ഇതിനൊക്കെ ശേഷമാണ് ഈ പുള്ളിക്കാരൻ വീണ്ടും ഈ ഫോഴ്സ് ഫീൽഡിനകത്തേക്ക് വരുന്നത്, നമ്മുടെ ആർലോയെ കൊണ്ടുപോകാൻ വേണ്ടി, അതായത് ഹാർബിഞ്ചറിനെ കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ പുള്ളിയുടെ പ്ലാൻ നടക്കുന്നില്ലായിരുന്നു. നമ്മുടെ ഹാർബിഞ്ചറിന്റെ അമ്മ, സോറി നമ്മുടെ ആർലോയുടെ അമ്മ മാഗി ഇയാളുടെ തന്ത്രം മനസ്സിലാക്കി ഇയാളെ പൂട്ടിയിടുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഈ പുള്ളിക്കാരൻ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ടായിരുന്നു. നമ്മുടെ എല്ലന്റെ ശരീരത്തിൽ കയറി, അതായത് ബാഡ് വിസിറ്റർ എല്ലന്റെ ശരീരത്തിൽ കയറി ഓൾസനെ ബാഡ് വിസിറ്റർ കൊന്നു കളയുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ ട്രാവിസ് ഇപ്പം നമ്മുടെ ജെയിംസിന് പറഞ്ഞു കൊടുക്കുകയാണ്. ട്രാവിസിന്റെ ശരീരം ആകെ വീക്കായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. എന്തുകൊണ്ടാണ് വീക്കായത്? അവന്റെ ബോഡിയിൽ നിന്ന് ബ്ലഡ് പൊക്കോണ്ടിരിക്കുകയാണ്, ബ്ലീഡ് ആയിക്കൊണ്ടിരിക്കുമല്ലേ. മുമ്പ് ആ പോലീസുകാരുടെ ബോഡിയിൽ ബാഡ് വിസിറ്റർ ഉണ്ടായിരുന്ന സമയത്ത് ഇവൻ അവളെ തടഞ്ഞു നിർത്താൻ നല്ലൊരു അവസരം കിട്ടിയിരുന്നു. പുള്ളിക്കാരിയെ സൈലോയ്ക്കുള്ളിൽ കയറുന്നതും അവിടെ ആ ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതും, അതായത് ആ ട്രീ സെറ്റ് ചെയ്യുന്നതും ഫോഴ്സ് ഫീൽഡ് ആക്റ്റീവ് ആക്കുന്നതും ഒക്കെ ഇവൻ കണ്ടിരുന്നു. എന്നിട്ടും പേടിച്ച് വിറച്ച് ഒന്നും ചെയ്യാതെ ട്രാവിസ് മാറി നിന്നു. താൻ അന്നേരം ആക്ട് ചെയ്യണമായിരുന്നു, അന്നേരം അവളെ തടഞ്ഞു നിർത്തണമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ട്രാവിസ് പറയുന്നുണ്ട്. ആൻഡ് സൈലോയ്ക്കുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ട്രീ അത് വീണ്ടും പഴയ ഫോമിലേക്കാക്കാൻ, അതായത് ആ ഒരു പോയിസൺ ആക്കി മാറ്റാൻ അത് സെറ്റ് ചെയ്തിരിക്കുന്ന വിസിറ്റർക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് പറയുന്നത്. അല്ലാതെ വേറെ ആരെന്ത് ശ്രമിച്ചാലും അവരെ ആ ട്രീ കൺട്രോളിലാക്കാൻ ശ്രമിക്കും. എക്സാക്ട്ലി ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ റൂബനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റൂബന് സൈലോയ്ക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. ട്രീ അവനെ അതിനുള്ളിൽ ട്രാപ്പ് ചെയ്തു. വാതിലിൻ്റെ അവിടോട്ട് ശിഖരം നീട്ടി വെച്ച് വാതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലാക്കി റൂബനെ ശരിക്കും അതിനകത്ത് ട്രാപ്പ് ചെയ്ത് കളഞ്ഞു. ഇവിടെ എഡ്വാർഡിന്റെ വീട്ടിലെ ബേസ്മെന്റിൽ ട്രാവിസ് ആവട്ടെ അവൻ ഇനി അധികം നേരം ജീവനോട്ടിരിക്കത്തില്ലെന്ന് പുള്ളിക്ക് വ്യക്തമായി അറിയാം. പിന്നെ ഇവന്റെ കൂടെയുള്ള ജെയിംസ് പ്രശ്നക്കാരനൊന്നുമല്ല, പുള്ളി അഫക്റ്റഡ് അല്ലെന്ന് അവന് മനസ്സിലായി. സോ ജെയിംസിന്റെ കയ്യിലെ കെട്ടിറക്കാൻ വേണ്ടി പുള്ളിയുടെ മുന്നിൽ ഒരു കത്തിയിട്ട് കൊടുത്തു. ട്രാവിസ് അവന്റെ തലയിലേക്ക് തന്നെ ഷൂട്ട് ചെയ്ത് ജീവിതം അവസാനിപ്പിക്കുന്നു. എന്തായാലും അധികം വൈകാതെ ട്രാവിസ് മരിക്കും. ഒരുപാട് സമയം ഇങ്ങനെ വേദന അനുഭവിച്ച് കിടക്കുന്നതിലും നല്ലത് ഇതാണെന്ന് കരുതിയിട്ടുണ്ടാവും. എഡ്വാർഡിന്റെ വീട്ടിൽ നിന്ന് ജീവനോടെ പുറത്തു വരുന്ന നമ്മുടെ ജെയിംസ് ആവട്ടെ റൂബൻ ഈ സൈലോയ്ക്കുള്ളിൽ ട്രാപ്പായിരിക്കുകയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സൈലോയുടെ വോൾ ഒരു ആക്സ് ഉപയോഗിച്ച് പൊട്ടിക്കുന്നു. വാതിൽ തുറന്ന് അദ്ദേഹത്തെ പുറത്തിറക്കാൻ സാധിക്കത്തില്ല. അവിടോട്ട് ആ ട്രീയുടെ ശിഖരം ഇങ്ങനെ നീണ്ടിട്ടുണ്ട്. അബദ്ധത്തിൽ പോലും ആ ട്രീയുടെ ശിഖരത്തിൽ കാണാൻ ടച്ച് ചെയ്താൽ തീർന്നു. അതോടെ ഇവരുടെ കഥ കഴിയും. ഇപ്പോൾ കൃത്യമായി ജെയിംസിന് പുറത്തു വരാൻ സാധിച്ചതുകൊണ്ട് റൂബനെയും അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ സാധിച്ചു. രക്ഷപ്പെട്ട് പുറത്തു വന്നതും റൂബൻ ചാടി ചെന്ന് ജെയിംസിനെ എടുത്തിട്ടടിക്കുന്നു. ജെയിംസിന് നാലടിയുടെ കുറവുണ്ടായിരുന്നു.
റൂബന്റെ ഭാര്യയുമായിട്ട് അവിഹിതം ഉണ്ടാക്കാൻ പോയതല്ലേ, റൂബൻ നേരത്തെ കരുതി വെച്ചിരുന്നതാണത്. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങ് കൊടുത്തു എന്നേ ഉള്ളൂ. പറയാൻ പറ്റില്ലല്ലോ, സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് ഏത് നിമിഷവും ഇവരാരും തട്ടിപ്പോവാം. സോ കൊടുക്കാനുള്ളതൊക്കെ നേരത്തെ കൊടുത്തു തീർത്തേക്കണം. കിട്ടേണ്ടത് കിട്ടി, അർഹതപ്പെട്ടത് തന്നെയാണ് കിട്ടിയത്. ജെയിംസിന് സമാധാനമായി. കിട്ടി ബോധിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോയേക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും തിരിച്ചു പോകുന്നു. വുഡ്സിനിടയിലൂടെ ഇവരിങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ നമ്മുടെ ആർലോ അഥവാ ഹാർബിഞ്ചർ അതുവഴി നടന്നു വരുന്നുണ്ടായിരുന്നു. അവനെ കണ്ട ജെയിംസ് ഓടിച്ചെന്ന് പയ്യനെ കെട്ടിപ്പിടിച്ചു. ആർലോയുടെ പിന്നാലെ നിക്കോളാസും മെറിലും മെക്നാബിനെയും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. മെക്നാബിന് ഇപ്പോൾ മെഡിക്കൽ അറ്റൻഷൻ ആവശ്യമാണല്ലോ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുമല്ലേ.